Good morning friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് മസിൽ ഗ്രിഡിൻ്റെ 120 ആംപിയർ അവർ 24 വോൾട്ട് ബാറ്ററിയിൽ എത്ര യൂണിറ്റ് കറണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചാർജിങ്ങിൻ്റെ ടെസ്റ്റിംഗ് കാണിച്ചു. 3080 വാട്ട് അവർ, അതായത് 3 കിലോ വാട്ടാണ് ഈ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയിൽ ചാർജ് ആയത്. അപ്പോൾ ആ 3083 വാട്ട് അവറിൽ നിന്ന് എത്ര വാട്ട് അവർ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ energy മീറ്റർ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ചാർജിങ് സൈഡിലാണ് കണക്ട് ചെയ്തിരുന്നത്. അത് ഡിസ്ചാർജ് സൈഡിൽ കണക്ട് ചെയ്യാം. ഡിസ്ചാർജ് സൈഡിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ MPPT solar charge controller off ചെയ്തു. ഇനി ഒരു ചാർജിങ്ങും ഇല്ല. എന്നിട്ട് ഇൻവേർട്ടറിൽ നമ്മൾ ലോഡ് കൊടുക്കാം. ഇപ്പോൾ ബാറ്ററിയുടെ സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് സ്പെസിഫിക് energy എന്ന് പറഞ്ഞേക്കുന്നത് യഥാർത്ഥത്തിൽ ബാറ്ററിയുടെ കപ്പാസിറ്റിയാണ്. 3072 വാട്ട് അവർ ആണ്, അതായത് 3 യൂണിറ്റ് ആണ്. ചാർജ് ചെയ്ത സമയത്ത് 3 യൂണിറ്റ് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ ഡിസ്ചാർജ് സമയത്ത് എത്ര കിട്ടും നോക്കാം. ഇപ്പോൾ ഈ energy മീറ്റർ നമ്മൾ കണക്ഷൻ ചേഞ്ച് ചെയ്തു. ചേഞ്ച് ചെയ്തിട്ട് ഇതാണ് നമ്മുടെ ലോഡ്. 1600 വാട്ട്സിൻ്റെ ഒരു ബട്ടർഫ്ലൈയുടെ, സോറി 1800 വാട്ട്സിൻ്റെ ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിനകത്തൊരു ഒരു പാത്രം വെള്ളം തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. 5 ലിറ്ററാണ് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി. ഇനി നമുക്ക് ഓൺ ചെയ്തിരിക്കുകയാണ്. 270 ഡിഗ്രിക്ക് ആണ് ഇതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ. അത് 180 ഇട്ടിട്ടുള്ളൂ. കാര്യം ലോഡ് കുറച്ച് കുറഞ്ഞു വന്നോട്ടെ. 1600 വാട്ട്സ് ആണ് പവർ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ അറിയാം, ഈ ഡിസ്പ്ലേയിൽ വലത്തെ അറ്റത്ത് താഴ്വശത്തായിട്ടാണ് ഇതിനകത്ത് എത്ര energy ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഞാൻ നല്ല സ്പീഡിലിടുകയാണ്, കാരണം ഒത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോവുക അല്ലെങ്കിൽ. ഇപ്പോൾ 47 ആംബിയറാണ് ഇതിനകത്തുനിന്ന് ഔട്ട്പുട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ബാറ്ററിയിൽ നിന്ന്. ബാറ്ററിക്ക് ഒരു കുഴപ്പമില്ല, ചൂടാവുന്നില്ല, പ്രശ്നമൊന്നുമില്ല. ഇൻവെർട്ടർ ആണെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലാതെ നല്ല കൂളായിട്ടാണ് ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നത്. ഇൻവെർട്ടറിൻ്റെ 60-70% ലോഡ് ഇടയ്ക്കായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 55% ലോഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ വെള്ളം തിളച്ചിരിക്കുകയാണ്. വെള്ളം തിളച്ചപ്പോൾ ആ വെള്ളം മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് അടുത്ത നോർമൽ ലോഡ്സ് ആണ് ഇട്ടേക്കുന്നത്. വീട്ടിലെ ഫ്രിഡ്ജ്, ട്യൂബ് ലൈറ്റ്, ഫാന്, ഇങ്ങനത്തെ സാധനങ്ങളും ഒരു CRT TVയും ഉണ്ട്. അപ്പോൾ വളരെ ചെറിയ ലോഡ്, 700-800 വാട്ട്സ് ലോഡ് മാത്രമേ ഇതിനകത്ത് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളൂ. കാര്യം കൂടുതൽ ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററിയുടെ കപ്പാസിറ്റി മുഴുവൻ നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ കഴിയില്ല, കുറച്ച് ലോസും കൂടെ ഉണ്ടാവാറുണ്ട്, ഹീറ്റാവുന്നു ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ആവറേജ് 27 ആംബിയറിലാണ് ഈ ബാറ്ററി ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി 100 ആംബിയർ വരെ പീക്ക് ലോഡ് കറണ്ട് എടുക്കാൻ പറ്റുമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ഞാൻ ടെസ്റ്റ് ചെയ്തു, ഈ 100 ആംബിയർ വരെ ഞാൻ ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബാറ്ററിയുടെ വോൾട്ടേജ് 25.48 വോൾട്ടായി. energy അതായത് ഏകദേശം ഒരു യൂണിറ്റ് കറണ്ട് നമ്മളിതിനകത്തുനിന്ന് ഉപയോഗിക്കാറായി. ഒരു വാച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഡയൽ നോക്കിയാൽ നമുക്ക് എത്ര മണിക്കൂറായി എന്ന് കാണാൻ പറ്റും. ഒരു ആവറേജ് 700 വാട്ട്സ് ആണ് ഇപ്പോൾ ലോഡ് ഞാൻ കൊടുത്തേക്കുന്നത്. ഒരു യൂണിറ്റ് കറണ്ട് ഈ ബാറ്ററിയിൽ നിന്ന് ഓൾറെഡി ഇപ്പോൾ എടുത്തു. ഈ ബാറ്ററിയിൽ ഒരു കാര്യമുണ്ട്, ഈ ബാറ്ററിയിൽ നമ്മൾ ചാർജിങ് ഒന്നും കൊടുത്തിട്ടില്ല. MPPT charge controller ഓഫാണ്. ഈ ബാറ്ററിക്കകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന 3 യൂണിറ്റ് കറണ്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് എടുത്തിരിക്കുന്നത്. ഇനിയും ബാറ്ററിയിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. 30 ആംബിയർ വരെ ഇതിനകത്ത് നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കുറച്ച് നീണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടിടാം. ഒരു പാർട്ടിൽ ഏകദേശം പകുതി energy, അതായത് 1.5 യൂണിറ്റോ എങ്ങാനും നമുക്ക് ഇടാം. അതിനുശേഷം അടുത്ത പാർട്ടിൽ ബാക്കിയുള്ള ഡിസ്ചാർജ് കാണിക്കാം. ഇപ്പോൾ ഏകദേശം 1.25 യൂണിറ്റ് കറണ്ട് ഈ ബാറ്ററിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ബാറ്ററിക്ക് നല്ല നല്ല സോളിഡായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻവേർട്ടർ 30% ലോഡിലാണ് ഓടുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. ഇപ്പോൾ 1400 വാട്ട് അവറായി. 1.5 യൂണിറ്റ് കറണ്ട് ഇപ്പോൾ ഈ ബാറ്ററിയിൽ നിന്ന് ഡ്രെയിൻ ചെയ്തിരിക്കുകയാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.